വിവേകാനന്ദ ഇന്റർനാഷണൽ റിലേഷൻസ് ഏർപ്പെടുത്തിയ വിവേകാനന്ദ അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം Mata Amritanandamayi Devi ഏറ്റുവാങ്ങി. Kollam Amritapuri Ashram ഹാളിൽ നടന്ന ചടങ്ങിൽ Vivekananda International Relations Foundation convener Gagan Malhotra, മുഖ്യ രക്ഷാധികാരി Ravikumar Iyer എന്നിവർ പുരസ്കാരം സമർപ്പിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ നടത്തിവരുന്ന പൊതുജനക്ഷേമ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. സംസ്കാരവും മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഭാരതത്തിന്റെ സനാതനധർമ്മം പഠിക്കാനും പഠിപ്പിക്കാനും തയ്യാറാകണമെന്ന് Swami Vivekananda ജീവിതം നൽകുന്ന സന്ദേശം അതാണെന്നും Mata Amritanandamayi Devi പറഞ്ഞു.
Amma സേവനം ചെയ്തു അല്ലെങ്കിൽ പറയുന്നെങ്കിൽ അമ്മയ്ക്ക് നല്ല മക്കളെ കിട്ടി. അവരുടെ ത്യാഗവും സമർപ്പണവുമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുരസ്കാരം ആ മക്കൾക്ക്, എല്ലാ രാജ്യത്തിലുള്ള വിഭാഗക്കാരുടെ മക്കളുടെ ത്യാഗം കൂടിയാണ് അവർക്ക് സമർപ്പിക്കുന്നത്. Amma ഒരു പോസ്റ്റ്മാൻ മാത്രമാണ്. ഏത് കർമ്മത്തിൻ്റെയും ഫലത്തിൻ്റെയും പിന്നിൽ അത് നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവരുടെയും കൂടെയാണ്. പ്രത്യേകം ഒരു വ്യക്തിയുടെ മാത്രമല്ല. സ്വന്തം കുടുംബമായാലും രാജ്യമായാലും അന്തർദേശീയ കാര്യമാണെങ്കിലും ലോകത്ത് നടക്കുന്ന നന്മയും തിന്മയും നാം ഓരോരുത്തർക്കും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ബോധമാണ് ലോക സമാധാനത്തിനുള്ള ആദ്യത്തെ ചുവടുവയ്പ്.